Asianet serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ലാവണ്യയെ സഹായിക്കാൻ ഉള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ശ്രുതി. മാത്രവുമല്ല, ലാവണ്യയുടെയും അശ്വിൻ്റെയും വിവാഹം താൻ നടത്തിത്തരും എന്നുള്ള കാര്യവും ലാവണ്യയ്ക്ക് ശ്രുതി ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അശ്വിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന ശ്രുതി ലാവണ്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും വീട്ടിലെ ആചാരങ്ങളുടെ ഇമ്പോർട്ടൻസിൻ്റെ കാര്യങ്ങൾ തെളിയിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ ലാവണ്യയുടെ പ്രവർത്തികൾ അശ്വിൻ്റെ മുത്തശ്ശിക്ക് ഇഷ്ടമാവുകയാണ്. ഇതോടെ ലാവണ്യ ആ വീട്ടിൽ മരുമകളായി വരാം എന്നുള്ള സ്വപ്നത്തോട് അടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങളെല്ലാം കാണുന്നത് അശ്വിനെ ഞെട്ടിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയമാണ് ശ്രുതിക്ക് വിവാഹാലോചന വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടെ അറിയാൻ ഇടയാകുന്നത്. അത് മറ്റാരുടെയുമല്ല, ശ്യാമിൻ്റെയായിരുന്നു. ഇതോടെ ഈ കാര്യം അറിയുന്ന നമ്മുടെ അശ്വിൻ ലാവണ്യയുമായുള്ള വിവാഹം ഉടൻ തന്നെ നടത്താനാണ് താൻ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിക്ക് മനസ്സിൽ വിഷമമുണ്ടായിരിക്കുകയാണ്. Do like, share and subscribe.